ഞായറാഴ്ചയായിട്ട് എന്തൊട്ടാ പരിപാടി, എവിടേക്ക് ഇറങ്ങാൻ പോവാ എന്നൊക്കെ ഞങ്ങൾ ആലോചിച്ച് കൺഫ്യൂഷനായപ്പോൾ ചേട്ടന് പെട്ടെന്ന് ഓർമ്മ വന്നു കേട്ടോ, വടക്കേ സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരു എക്സ്പോ വന്നിട്ടുണ്ട്, അത് കാണാനായിട്ട് നമുക്ക് പോവാമെന്നും പറഞ്ഞ് ഞാനും ചേട്ടനും കൂടെ പെട്ടെന്ന് റെഡിയായി പെട്ടെന്ന് അങ്ങോട്ട് വന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് പതിവിലും ദിവസത്തേക്കാളും നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ വെക്കേഷനും കൂടി ആയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിനകത്ത് കയറി ഭയങ്കര നല്ല രസമായിരുന്നു കേട്ടോ കാണാനൊക്കെ. കുഞ്ഞിങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ ഫ്ലവേഴ്സ് അങ്ങനെ കുറേ ഐറ്റംസ് കാണാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ ഈ ഫിഷ് അക്വേറിയം ഉണ്ടായിരുന്നു കേട്ടോ, പല തരത്തിലുള്ള മീനുകൾ, അങ്ങനെ കാണാൻ നല്ല രസമായിരുന്നു. വലിപ്പത്തിലുള്ള മീനുകൾ, പിന്നെ കുഞ്ഞു മീനുകൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കതിൻ്റെ പേരൊന്നും കറക്റ്റായിട്ട് അറിയില്ല. ഗോൾഡ് ഫിഷ് അങ്ങനത്തെ ഒക്കെ എനിക്കറിയുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് മീനുകളുടെ പേരൊക്കെ എനിക്കറിയുള്ളൂ കേട്ടോ. ഇത് ഒത്തിരി നല്ല വെറൈറ്റീസ്, എന്ത് രസമായിരുന്നു കാണാൻ. പിന്നെ ഈ മത്സ്യകന്യക ഉണ്ടായിരുന്നു കേട്ടോ. മത്സ്യകന്യക എന്ന് വെച്ചാൽ ഈ ഫാൻസി ഡ്രസ്സ് അങ്ങനെ ഇട്ടിട്ട് കാണാം, അത് ഒറിജിനൽ അല്ല, അങ്ങനത്തെ ആയിരുന്നു. അത് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആൾക്കാരിങ്ങനെ കൂട്ടം കൂടി നിന്നിട്ട് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അത് തിരക്കിനിടയിൽ ഞങ്ങൾക്കത് നേരെ ഒന്നും എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ അതിനകത്ത് തന്നെ വേറെ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കുള്ള ടോയ്സ്, പിന്നെ ഡ്രസ്സ്, ഫാൻസി ഐറ്റം, അച്ചാറുകൾ, അങ്ങനെ പല തരത്തിലുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. മൊത്തത്തിൽ കാണാൻ കുട്ടികൾക്കുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇപ്പം മീനാണെങ്കിലും കുട്ടികൾക്ക് കാണുമ്പോൾ അതൊരു കൗതുകമാണല്ലോ, അങ്ങനെയുള്ളതായിരുന്നു. പിന്നെ കളിക്കാൻ ട്രെയിന്, അങ്ങനെയുള്ള കറങ്ങുന്ന സംഭവം അങ്ങനത്തെ ഒക്കെ ആയിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് വീട്ടിലേക്ക് വരുമ്പോൾ വീടിൻ്റെ അടുത്ത് കുറച്ച് പോയിട്ട് ഒരു പാടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ അവിടെ പോയി കുറച്ച് നേരം ഇരുന്നു, വീഡിയോസൊക്കെ എടുത്ത് പാടമൊക്കെ കണ്ടപ്പോൾ നല്ല രസമായിരുന്നു. കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് എന്നിട്ടാട്ടോ വീട്ടിലേക്ക് പോയത്. ഓക്കേ.